അനുമോൾ വേഴ്സസ് അനീഷ് അത് ബിഗ് ബോസിനുള്ളിലാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിന് പുറത്ത് അഖിൽ മാരാർ വേഴ്സസ് തൊപ്പി വിഷയമാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. സോ ചർച്ചയിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അഖിൽ മാരാറിന് എയറിലാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അതിന് കാരണം തൊപ്പിയാണ്. അതിനുണ്ടായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊപ്പി അനീഷിന് വേണ്ടി ലൈവിൽ വോട്ടഭ്യർത്ഥന നടത്തിയപ്പോഴത്തേക്കിന് അതിൽ കുരുപൊട്ടിയ നമ്മുടെ അഖിൽ മാരാർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയ്ക്ക് അത് പറയുന്നത് തൊപ്പി പൈസ വാങ്ങിച്ചിട്ടാണ് അനീഷിന് വേണ്ടി വോട്ടഭ്യർത്ഥന നടത്തിയിരിക്കുന്നത്, അത് തനിക്ക് പേഴ്സണലി അറിയാവുന്നുള്ള രീതിയിലുമാണ് പുള്ളിക്കാരൻ പറഞ്ഞിരുന്നത്. സോ അത് ഒബ്വിയസ്ലി തൊപ്പിയുടെ ക്രെഡിബിലിറ്റി, അതായത് തൊപ്പിയുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന കാര്യം കൂടി ആയതുകൊണ്ട് തൊപ്പി തിരിച്ച് ഒരു ലൈവിൽ ഇട്ടിട്ട് ഫോൺ എടുത്തിട്ട് അഖിൽ മാരാറിനെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തിട്ട് തൊപ്പി ചോദിച്ച കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ആ കാര്യങ്ങളിനകത്ത് ഒന്നായിരുന്നു ഇതെങ്ങനെ അറിയുന്നു, അതായത് തൊപ്പി പൈസ വാങ്ങിച്ചിട്ടാണ് കഴിഞ്ഞ വർഷം ജിൻഡോയ്ക്ക് വേണ്ടി ഇതേ പ്രവൃത്തി ചെയ്തതെന്ന് താൻ, അതായത് അഖിൽ മാരാറിൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞത് ഏതർത്ഥത്തിലാണ് എന്ന് ചോദിച്ചു, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ആ സോഴ്സ് കിട്ടിയത് എന്ന് ചോദിച്ചു. അപ്പോൾ അഖിൽ മാരാർ പറഞ്ഞു അത് വിനുവാണ് തൻ്റെ അടുത്ത് പറഞ്ഞതെന്ന്. കാരണം ജിന്റോയുടെ അനുമോളുടെ PR വിനുവാണേ, അങ്ങനെയാണെങ്കിൽ തൊപ്പി ഇത്തവണ അനുമോൾക്ക് വേണ്ടിയാണല്ലോ സപ്പോർട്ട് ചെയ്യേണ്ടത്. അതിനകത്ത് എന്തോ കോൺഫ്ലിക്റ്റ് what ever it is. അപ്പോഴത്തേനും ഉടനെ വിനുവിനെ കോളിൽ ആഡ് ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ തൊപ്പി പറഞ്ഞപ്പോഴത്തേക്കിന് അഖിൽ മാരാർ അവിടെ ഒരു പതർച്ച ആ ഒരു വീഡിയോയ്ക്കകത്ത് വ്യക്തമായിരുന്നു. അപ്പോൾ ആ പതർച്ചയിൽ നിന്നും ഇങ്ങനെ നിന്നുകൊണ്ടിരുന്ന സമയത്ത് തൊപ്പി അറിയാതെ ഡാന്നെന്തോ അഖിൽ മാരാറിനെ വിളിച്ചു. എന്താ അഖിൽ മാരാറിനെ ഡാന്ന് വിളിക്കാൻ പറ്റത്തില്ല, അങ്ങനെ എന്തോ വലിയ വലിയ സംഭവം വല്ലതും ആണോ എനിക്കറിയത്തില്ല. അഖിൽ മാരാറിനെ ഡാ, കാരണം ബിഗ് ബോസിനകത്ത് ഷോയ്ക്കുള്ളിൽ നിന്ന് അവിടെ അവരുടെ കണ്ടസ്റ്റൻസ് എല്ലാം അഖിൽ മാരാറിനെ ഡാന്ന് വരെ പലപ്പോഴായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അഖിൽ മാരാർ കേട്ടിട്ട് അഖിൽ മാരാർ തിരിച്ച് പ്രതികരിച്ചതാണ്, നിന്റെ തന്തയോട് പറയുന്ന പോലെ എൻ്റെ അടുത്ത് പറയല്ലേ എന്ന്. അത് ഭയങ്കരമായിട്ട് മോശമായിപ്പോയി. കാരണം അങ്ങനെയാണെങ്കിൽ അഖിൽ മാരാറിനെ ഡാന്ന് പോലും വിളിക്കില്ലെന്നുണ്ടെങ്കിൽ അഖിൽ മാരാർ തിരിച്ച് തൊപ്പിയോട് എന്താണ് ചെയ്തത്? തന്തയ്ക്ക് കയറി വിളിക്കുക. എടോ തനിക്കൊന്നും ബോധമില്ലേ, അഖിൽ മാരാറിനൊന്നും ബോധമില്ലേ എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം ഒന്നുമില്ലേലും തൊപ്പിയെ ഈ അഖിൽ മാരാറിന് ചിലപ്പം ഇഷ്ടമല്ലാതിരിക്കാൻ പല കാരണങ്ങളുണ്ടാകും. അതിനകത്ത് ഒരു കാരണമായിരിക്കും തൊപ്പിക്കൊന്നും മെച്യൂരിറ്റി ഇല്ല എന്നുള്ളൊരു കാര്യം. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മെച്യൂരിറ്റിയുടെ കൊടുമുടി നിൽക്കുന്ന അഖിൽ മാരാർ എന്തോ ഈ കാണിക്കുന്നത്, വല്ലാത്തൊരു മോശമായിപ്പോയി. അപ്പോൾ അതിനുശേഷം ഇനി അതോ എനിക്കറിയത്തില്ല, ഇനി അഖിൽ മാരാറിൻ്റെ കളിയാണോ എന്ന് അറിയത്തില്ല. കാരണം വിനുവിനെ ആ കോളിൽ അപ്പം ആഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി അഖിൽ മാരാറിൻ്റെ കളിയാണോ എന്ന് അറിയത്തില്ല. പക്ഷെ അതെന്തുവായാലും നടന്നു കേട്ടോ. ആ വിനുവിനെ കോളിൽ ആഡ് ചെയ്യാതെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം ഉണ്ടായി. തൊപ്പി അഖിൽ മാരാറിനെ വലിച്ചു കയറി ഒട്ടിച്ചതെന്ന് തന്നെ പറയാം. അതിനുശേഷം അഖിൽ മാരാർ എയറിലാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഈ അഖിൽ മാരാർ എന്തുവായാലും പറഞ്ഞത് ഇപ്പോൾ വിനുവിൻ്റെ പേരാണ്. വിനു എന്തുവായാലും സമ്മതിക്കാൻ പോകുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിനു സമ്മതിക്കാൻ 100% ചാൻസ് കുറവാണ്. അതിപ്പം വിനു ചെയ്തിട്ടുണ്ടെങ്കിലും ചെയ്തില്ലെങ്കിലും വിനു പറയാൻ പോകുന്നത് ചെയ്തില്ലെന്ന് തന്നെയാണ്. അപ്പോൾ ഇത് തന്നെ ആയിരിക്കും അഖിൽ മാരാറിൻ്റെ കീയും. കാരണം വിനു ചെയ്തിട്ടുണ്ട്, പക്ഷേ വിനു അത് പുറത്ത് പറയത്തില്ല. അത് വിനുവിൻ്റെ ജോലിയെ ബാധിക്കുന്ന കാര്യമായിരിക്കാം. എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്, എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യത്തിനകത്ത് ഞാൻ ഉറച്ചു നിൽക്കും. അപ്പോൾ അതേ കാര്യം പറഞ്ഞ ആൾ തിരുത്തിയാലും ശരി ഞാനത് മാറ്റത്തില്ല എന്നുള്ള രീതിയിൽ അഖിൽ മാരാർ ഉറച്ചു തന്നെ നിൽക്കാനായിരിക്കും ചാൻസ്. കാരണം അല്ലെങ്കിൽ അഖിൽ മാരാർ പൊട്ടി പാളിസായിട്ട് പോകും.
അപ്പം പിന്നെ അനുമോളുടെ സപ്പോർട്ടറും കൂടിയാണല്ലോ അഖിൽ മാരാർ. അപ്പം PR ഒന്നും അല്ലെങ്കിൽ പൈസ കൊടുത്തിട്ടൊന്നും അല്ല അഖിൽ മാരാർ അത് ചെയ്യുന്നുണ്ടെങ്കിൽ അഖിൽ മാരാറിൻ്റെ ക്യാരക്ടറും ആ ഒരു രീതിയിലായിരിക്കാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അഖിൽ മാരാർ എന്തുവായാലും എയറിലാണ്, നമുക്ക് പ്രാർത്ഥിക്കാം അഖിൽ മാരാർ എത്രയും പെട്ടെന്ന് താഴെ എത്തട്ട്, അനുമോളൊക്കെ പുറത്തിറങ്ങുമ്പോഴെങ്കിലും താഴെ എത്തട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ അനുമോൾ ഇവിടെ വന്നിട്ട് നന്ദി പറയാൻ ആകാശത്തോട്ട് നോക്കിയിട്ടായിരിക്കാം അനുമോള് അഖിൽ മാരാറിന് നന്ദി പറയേണ്ടി വരുന്നത്. സോ എന്തൊക്കെയാണെങ്കിലും കൊള്ളാം.